എല്ലാ ദിവസവും കഴിഞ്ഞ 4 ദിവസമായിട്ട് എല്ലാ ദിവസവും ആന വരിക. രാത്രി വാച്ചുമാരൊക്കെ വന്ന് ഒന്ന് പടക്കം പൊട്ടിച്ച് പോയ ശേഷമാണ് സ്ഥിരം ആ വരുന്ന റൂട്ടിൽ കൂടെ തന്നെ വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ തന്നെയല്ല, എൻ്റെ ഏകദേശം ഒരു 40ഓളം തെങ്ങ്, ഒരു 150ഓളം വാഴ, ഒരു 50ഓളം കവുങ്ങ്. ഇതുകൂടാതെ രാജുവിൻ്റെ ഒരു 50ഓളം തെങ്ങ് പോലെ 48 തെങ്ങ്.
48 തെങ്ങ്.
അതുപോലെ പാർണായി പൗലോൻ്റെ ഒരു 20ഓളം തെങ്ങ്, വാഴ. ആ പ്രദേശം മുഴുവൻ നശിച്ചു.
എത്ര ആനകൾ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ?
നാലാന, ഒരു ആന ഒരു കൊമ്പൻ, ബാക്കി മൂന്നെണ്ണം ഒരു കൂട്ടം, അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് നടക്കണം. കണ്ടില്ലേ, കമ്പിയൊക്കെ ചവിട്ടി പിടിച്ച്, ഞാൻ പ്രൈവറ്റ് സോളാർ ഇട്ടിട്ടുണ്ട്. ആ സോളാർ വരെ ചവിട്ടി പിടിച്ചിട്ടാണ് വരണേ. അത് ഇവിടെ വന്ന് കിടന്നിട്ട് മണിക്കൂറോളം കിടന്ന് കാസ്റ്റ് ഇട്ട ശേഷമൊക്കെ ഇവിടെ കിടന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ ഇങ്ങനെ തുടർന്നാൽ നിങ്ങൾ കർഷകരെന്ത് ചെയ്യും?
അല്ല, കർഷകർ വേറെ ഒന്നുമില്ല, ആത്മഹത്യ ചെയ്യേണ്ടി വരും അങ്ങനെ.
നല്ല അവസ്ഥ എന്ന് പറഞ്ഞാൽ ആനകൾ നമ്മൾ ഫെൻസിങ് നല്ല രീതിക്ക് കാത്ത് സംരക്ഷിക്കേണ്ട. അതിൻ്റെ മുകളിലേക്ക് മരം മറിച്ചിട്ടിട്ടാണ് ഇത് കിടക്കണേ. മരം മറിച്ചിട്ടിട്ട് കിടന്നിട്ട് ആൾക്കാർ വാച്ചർമാർ മിനിങ്ങാന്ന് 11:30 വരെ ഉണ്ടായിരുന്നു, കർഷകരടക്കം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കർഷകർ ഞങ്ങളും പോയി കഴിഞ്ഞതിന് ശേഷമാണ് അതുവരെ കാട്ടിൽ നിന്നിട്ട് കാട്ടിൽ നിന്ന് ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ വന്നിട്ടാണ് ഇതുപോലെ തവണ ഇപ്പം 3 ദിവസം.
ഇതാണോ അപ്പോൾ?
ഇത് മറ്റേ കാടാവരൻ രാജു എന്ന് പറഞ്ഞിട്ട് റേഷൻ കട നടത്തുന്ന രാജുചേട്ടൻ്റെയാണ്. ഇവരുടെ 48 തെങ്ങ് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു 150 വാഴ കളഞ്ഞു. അതുപോലെ ജോണിച്ചേട്ടൻ്റെ 10-40 തെങ്ങോളം കളഞ്ഞിട്ടുണ്ട്.
ജോണി ചേട്ടൻ്റെ എത്ര?
അതുപോലെ തന്നെ 10-150 വാഴ കളഞ്ഞിട്ടുണ്ട്. ഈ മറ്റേ ഈ നമ്മുടെ പാർണായി പൗലുവിൻ്റെ ഒരു 10-20 തെങ്ങ് കളഞ്ഞു. മറ്റേ
ഇത്തവണ തെങ്ങാണോ പിടിച്ചിരിക്കുന്നത്?
തെങ്ങാണ് ഏറ്റവും കൂടുതൽ പിടിച്ചേക്കണം. നല്ല നല്ല കരുത്തിൽ നിൽക്കണ തെങ്ങുകളോ കംപ്ലീറ്റ്. അതുകൊണ്ട് ആ കൂമ്പ് അതിൻ്റെ മുകളടക്കം പറിച്ചെടുക്കുക.
കൂമ്പാണോ തെങ്ങ്?
മുകളടക്കം അത് പിന്നെ ആ സാധനം നമുക്ക് ഒന്നും ഇല മാത്രമല്ല, അതിൻ്റെ മുകളടക്കം പറിച്ച് നിന്നിട്ട് തിന്നണം. ആ നല്ലൊരു മധുരമുണ്ട്. അതുകൊണ്ട് ആ തെങ്ങൊക്കെ പോകും. നന്നായിട്ട് നനച്ചാണ്ടോ പൈപ്പൊക്കെ കൊണ്ടുവന്ന് നനച്ച് നല്ല രീതിക്ക് കൊണ്ടുതന്നെയാണ്. കർഷകർക്ക് ഭയങ്കര ഇതാണ്. എത്ര ഓടിച്ചാലും ഇപ്പോൾ പേടിയില്ലാണ്ട് വരും.
ഇപ്പം ആരൊക്കെ വന്നിരിക്കുന്ന സ്ഥലം സന്ദർശിക്കാൻ?
ഇപ്പോൾ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ലോഹിതാക്ഷൻ സാറ്, ഫോറസ്റ്റുമാരായ അബ്ദുള്ള സാറും പിന്നെ പ്രസാദ് സാറും ഇവർ വന്നതാണ്.